മുൻപന്മാർ പലരും പിൻപന്മാരും, പിൻപന്മാർ മുൻപന്മാരും ആകും. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, മുൻപിൽ നിന്നവർ തന്നെയാണ് ഇപ്പോൾ പിൻപിലായത്. എന്നാൽ ഇന്ന് പകൽ മുൻപിൽ നിൽക്കുന്ന നിങ്ങളോട് ദൈവം പറയുന്നു, നിങ്ങൾ പിൻപിലാകരുത്. ആരാണ് മുൻപിൽ നിന്നവർ? തിരുവെഴുത്തെന്ന് പറയുന്നു, കൊമ്പുകളിൽ ചിലത് ഒടിച്ചിട്ട് കാട്ടൊലിവായ നിന്നെ അവയുടെ ഇടയിൽ ഒട്ടിച്ച് ഒലിവ് മരത്തിൻ്റെ ഫലപ്രദമായ വേരിന് പങ്കാളിയാക്കി തീർത്തു. പ്രിയപ്പെട്ടവരെ, നാം ഓരോരുത്തരും കാട്ടൊലിവിൻ്റെ കൊമ്പുകളായിരുന്നു. ജീവിതത്തിൽ ഒരു ഗുണവും പറയുവാൻ നമുക്കുണ്ടായിരുന്നില്ല, ഒരു മാന്യതയും നമുക്കുണ്ടായിരുന്നില്ല, ഒരു ഉയർച്ചയും നമുക്കുണ്ടായിരുന്നില്ല. എന്നാൽ ദൈവത്തിന് നമ്മോട് കരുണ തോന്നി. കാട്ടൊലിവിൻ്റെ ശാഖയായിരുന്ന നമ്മെ അവൻ ആ മരത്തിൽ നിന്ന് ഒടിച്ച് നല്ല ഒലിവിൻ്റെ മരത്തോട് ചേർത്ത് ഒട്ടിക്കുമ്പോൾ, നമ്മെ ചേർത്തൊട്ടിക്കുന്ന ഭാഗത്ത് ഒരു സ്വാഭാവിക കൊമ്പുണ്ടായിരുന്നു. അതിനെ ഒടിച്ചിട്ടാണ് ദൈവം നമ്മെ ഒട്ടിച്ചത്. ആ നല്ല ഒലിവിൻ്റെ എല്ലാ ഗുണങ്ങളും അനുഭവിച്ച ഒരു കൊമ്പിനെയാണ് ദൈവം ഒടിച്ചത്. നിങ്ങൾ ശ്രദ്ധിച്ചു വായിച്ചാൽ ദൈവം ഒടിച്ചു എന്നതിനേക്കാൾ അവ ഒടിഞ്ഞുപോയി എന്ന് നിങ്ങൾക്ക് കാണാം. അവ ഒടിഞ്ഞുപോയത് തങ്ങളുടെ അവിശ്വാസം നിമിത്തമാണ്. അവർ മുൻപിൽ നിന്നവരാണ്, അവർ നന്നായി ഓടിയവരാണ്, യഹൂദന്മാരാണ്. യഹൂദന്മാരുടെ ഇടയിൽ നിന്നാണ് നമുക്ക് രക്ഷ വന്നത്. അവർ രക്ഷകനെ കാത്തിരുന്നവരാണ്, പ്രമാണത്തെ കാത്തു സൂക്ഷിച്ചവരാണ്. എന്നാൽ രക്ഷകൻ വന്നപ്പോൾ, അവൻ സ്വന്തത്തിലേക്ക് വന്നപ്പോൾ അവർക്കവനെ വിശ്വാസത്തോടെ സ്വീകരിക്കാൻ കഴിഞ്ഞില്ല, കൈക്കൊണ്ടില്ല. യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെയെന്ന് വിദ്വാൻമാർ കൊട്ടാരത്തിൽ വന്ന് ചോദിച്ചപ്പോൾ ഹെരോദാ രാജാവ് മൂപ്പന്മാരെ വിളിച്ചു വരുത്തി, ശാസ്ത്രിമാരെ വിളിച്ചു വരുത്തി. ക്രിസ്തുവിൻ്റെ ജനനം എവിടെയാണ് സംഭവിക്കാൻ പോകുന്നത്, തിരുവെഴുത്തെന്തു പറയുന്നു എന്നവരോട് ചോദിച്ചപ്പോൾ അവർ വേഗത്തിൽ എഴുതപ്പെട്ട തിരുവചനത്തെ രാജാവിൻ്റെ മുൻപിൽ വായിച്ചു കേൾപ്പിച്ചവരാണ്. തിരുവെഴുത്തിനെക്കുറിച്ച് ബോധ്യമുള്ളവരാണ്, അറിവുള്ളവരാണ്, നന്നായി ഓടിയവരാണ്, മുൻപിൽ നിന്നവരാണ്. പക്ഷേ അവർ പിൻപന്മാരായി ഒടിഞ്ഞുപോയി. അതവരുടെ അവിശ്വാസം നിമിത്തമായിരുന്നു. രക്ഷിക്കാൻ വന്നവനെ ക്രൂശിച്ചു കളഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങൾ നിൽക്കുന്നത് എവിടെയാണെന്ന് അറിയണം. നന്നായി ഓടിയവൻ വീണുപോയിടത്താണ് ദൈവം നിന്നെയും എന്നെയും നിർത്തിയിരിക്കുന്നത്. ദൈവത്തിനൊരു ദൂത് പറയാനുണ്ട്. നന്നായി ഓടണം. മുൻപിൽ നിൽക്കുന്നവരോട് ദൈവത്തിന് പറയാനുള്ളത്, ഇതിനു മുൻപ് മുൻപിൽ നിന്നവൻ വീണതെന്തുകൊണ്ടാണെന്ന് അറിയണം. അവിശ്വാസം ഒരിക്കലും വേര് പിടിക്കരുത്. പാപത്തിൻ്റെ ചതിയാൽ ഹൃദയം കഠിനപ്പെടാൻ സാധ്യതയുള്ളതുകൊണ്ട് ഇന്ന് എന്ന് പറയുന്നിടത്തോളം നാൾതോറും അന്യോന്യം പ്രബോധിപ്പിച്ചുകൊള്ളുവിൻ. സ്വാഭാവിക കൊമ്പുകളെ ദൈവം ആദരിക്കാതെ വന്നെങ്കിൽ നമ്മെയും അവൻ ആദരിക്കാതെ വന്നേക്കാം. ഞെളിയാതെ ഭയപ്പെടുക എന്നാണ് ദൈവത്തിൻ്റെ ആലോചന. പ്രിയപ്പെട്ടവരെ, വിശ്വാസത്തിൽ നാം ഒരിക്കലും ക്ഷീണിച്ചു പോകരുത്. നാം പ്രാർത്ഥനയിൽ മടുത്തു പോകരുത്. ഉപവസിക്കാൻ നാം ഒരിക്കലും അലസത കാണിക്കരുത്. ദൈവവിഷയത്തിൽ സമ്പന്നരാകണം. മുൻപിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടണം. വിരുതു പ്രാപിക്കാൻ തക്കവണ്ണം ഓടണം. ഇപ്പോൾ നാം മുൻപിൽ നിൽക്കുകയാണ്.
പുറകിലേക്ക് പോയാൽ തിരുവെഴുത്ത് പറയുന്നത് നാം നാശത്തിലേക്ക് പിന്മാറുന്നവരുടെ കൂട്ടത്തിലല്ല, വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലാണ്. പിന്മാറ്റം എപ്പോഴും നാശത്തിലേക്കാണ്. മുൻപിൽ ദൈവം നമ്മെ നിർത്തിയെങ്കിൽ നന്ദിയുള്ള ഹൃദയത്തോടെ ദൈവം നൽകിയ കൃപയുടെ മഹത്വം തിരിച്ചറിഞ്ഞ് വിശ്വാസത്തിൻ്റെ നല്ല പോർ പൊരുതുക. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.